പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പാലക്കാട് ജില്ലയിൽ രായിരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഒരു വലിയ മലമുകളിലേക്ക് കല്ലുകൾ ഉരുട്ടി കയറ്റി അവിടെ നിന്നും താഴേക്ക് ഉരുട്ടി വിട്ട് കൈകൊട്ടിച്ചിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതാണ് നാറാണത്ത് ഭ്രാന്തൻ. അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കാത്തവരായിട്ട് ആരുണ്ടാവില്ല.
നമുക്ക് കൂടുതൽ കാഴ്ചകൾ അവിടെ പോയിട്ട് കാണാം. ചീമക്കൊന്നയുടെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുക കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ലാൻഡിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടയേർഡാവുന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കയറിപ്പോയാൽ മതി. അപ്പോൾ മുമ്പ് ഇവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടാറില്ല. 12/9/2012 ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഇതുപോലുള്ള സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയത് കേട്ടോ. മുന്നേ പോകാന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് ഉള്ളൊരു പരിപാടിയായിരുന്നു എന്നാണ് പറയണത്. ഇപ്പോൾ സ്റ്റെപ്പുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കയറാൻ കഴിയുന്നവർക്കൊക്കെ അവിടെ എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ ഇങ്ങനെ വെട്ടുകല്ലും കല്ലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പഴയ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഏകദേശം ഉച്ച സമയമാവാറായിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:30 സമയത്താണ് പോകുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്താറായിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ അടുത്ത വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ആൽമരങ്ങൾ കാണാം. അപ്പോൾ അതാ നമുക്കിവിടുന്ന് അങ്ങോട്ട് നോക്കി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ നിൽക്കുന്നതാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു പ്രതിമ എന്നുള്ളത്.
ഞാൻ രാമൻ ഭട്ടതിരിപ്പാട്, നാരായണമംഗലത്ത് ആമയൂർ മന. നാരായണമംഗലത്ത് ആമയൂർ മന എന്ന് പറഞ്ഞാൽ രായിരനെല്ലൂർ മലയുടെ നേരെ താഴത്തുള്ള ഇല്ലാണ്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ രായിരനെല്ലൂർ മലയുടെ ചെറിയൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നാരായണത്തുറാന്തന് ദേവി ദർശനം കിട്ടിയ ഒരു ക്ഷേത്രമാണ് അവിടെ കുടികൊള്ളണത്. ഈ നാരായണത്തുറാന്തനെ എടുത്തു വളർത്തിയത് ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാട് താലൂക്കിൽ ചെത്തല്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ ചെത്തല്ലൂർ നാരായണമംഗലത്ത് ഇല്ലം അവരാണ് എടുത്തു വളർത്തിയത്. ആ ഇല്ലക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പം ചെത്തല്ലൂരാണ് ശരിക്ക് നാരായണമംഗലത്തിൻ്റെ തറവാട്. അവിടെ ഈ തൂതപ്പുഴയുടെ വക്കത്താണ്. അപ്പോൾ തൂതപ്പുഴയുടെ അവിടെ നിന്ന് കിട്ടിയതും അവിടുന്ന് എടുത്ത് വളർത്തിയതാണ്. അങ്ങനെയാണ് നാരായണത്തുറാന്തനെ ഒരു 7 വയസ്സ് വരെ അവിടെ ചെത്തല്ലൂർ താമസിച്ചതും അവിടുന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ തിരുവേഗപ്പുറയിൽ അഴകപ്പുറമന എന്ന് പറഞ്ഞിട്ടൊരു മനയുണ്ട്. അവിടെ അന്ന് ഗുരുകുല വിദ്യാഭ്യാസങ്ങളും വേദപഠനങ്ങളും ഒക്കെ ആണല്ലോ. അപ്പം അതിനു വേണ്ടിയിട്ട് അവിടെ തിരുവേഗപ്പുറയിൽ കൊണ്ടുവന്നാക്കിയ സമയത്ത് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ധ്യാനം ഇരിക്കണം തോന്നിയിട്ട് ഇവിടെ ഭ്രാന്താചലം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കൈപ്പുറത്തിനടുത്ത്. അവിടെ ഒരു പാറയമ്പലാണ്, അവിടെയാണ് ധ്യാനം ഇരുന്നിരുന്നത്. അവിടെ ധ്യാനം ഇരിക്കുമ്പോൾ അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ മല കാണാൻ ഇടയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിനോദമായിരുന്നു ഈ കല്ലുരുട്ടിക്കയറ്റുക എന്നുള്ളത്.
അപ്പോൾ ഈ പഠിക്കണ കാലത്തും അങ്ങനെ ചെത്തല്ലൂർ പോയിട്ട് അവിടെയും അദ്ദേഹം ഉരുട്ടി കയറ്റിയിട്ടുണ്ട്. ഉരുട്ടി കയറ്റിയ കല്ല് അവിടെ ഇരിക്കണ മാതിരി നമുക്ക് തോന്നും, ഇപ്പോഴും അവിടെ ഉണ്ട്. അങ്ങനെ ഈ മല കണ്ടപ്പോഴും അദ്ദേഹത്തിന് ഇവിടെ കല്ലുരുട്ടി കയറ്റാൻ തോന്നി. അങ്ങനെ കല്ലുരുട്ടി കയറ്റിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അദ്ദേഹത്തിന് ഉഴിഞ്ഞാലാടി കൊണ്ട്, ആലുമ്പിൽ ഉഴിഞ്ഞാലാടി കൊണ്ടുള്ള ദേവി ദർശനം കിട്ടി. അപ്പോൾ അദ്ദേഹം ദേവിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ദേവി അവിടെ പ്രദക്ഷിണമായിട്ട് ഉള്ളിൽ കാലടികളാണ് അവിടെ ഉള്ളത്, ദേവിയുടെ കാലടികളാണ് അവിടെ പ്രദക്ഷിണമായിട്ട് അവിടെ കുടി കൊണ്ടുവന്നു ആണ് സങ്കല്പം. അവിടെ പൂജ തുടങ്ങി. അപ്പോൾ ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ എടുത്തു വളർത്തിയിട്ടുള്ള ആ കുടുംബാംഗങ്ങളെ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അങ്ങനെയാണ് ഇവിടെ രായിരനെല്ലൂർ നാരായണമംഗലത്ത് ആമയൂർ മന ഉണ്ടായത്.
ഇപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ ഇങ്ങനെ കല്ല് മുകളിലേക്ക് കെട്ടിയിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഉരുട്ടി വിടുകയായിരുന്നല്ലോ.
അതെ,
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാനുള്ള ഒരു കാര്യം?
അദ്ദേഹം എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഉയരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം അധ്വാനിക്കണം.
ആ ആ അതെ അതെ. ആ ആ
നല്ലോണം അധ്വാനിച്ചാലാണ് നമ്മൾ അത്രയും ഉയരത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ.
ആ അത് ശരി.
അതുപോലെ തന്നെ കീഴ്പ്പെട്ട് വീഴാനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നശിച്ചു പോകാനും സാധിക്കും.
പെട്ടെന്ന് സംഭവിക്കാം,
അതാണ് ഈ കീഴ്പ്പെട്ടിടുന്നതിൻ്റെ ഉദ്ദേശം.
സാധിക്കും ഉദ്ദേശമല്ലേ. ഒരുപാട് കാലം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആളുകൾ കണ്ടിട്ട് ആ ഒരു പേരങ്ങനെ വന്നതായിരിക്കോ?
ഭ്രാന്തൻ എന്നുള്ളത് അദ്ദേഹത്തിന് ഭ്രാന്തൻ എന്നുള്ളൊരു പേരിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ഈ ബുദ്ധിപരമായിട്ട് വളരെയധികം ഇതുള്ള ആളാണ്.
ആ ആ ആ
ഇപ്പം താന്ത്രിക വിഷയങ്ങളായാലും വേദവിഷയങ്ങളായാലും എല്ലാം അദ്ദേഹം ഇപ്പം ഈ തന്ത്രത്തിൽ തന്നെ തന്ത്ര ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. വെച്ചാൽ ഒരു സ്ഥിരമായിട്ടൊരു ഗ്രഹത്തിൽ നിൽക്കില്ല.
ഇല്ല,
അദ്ദേഹത്തിനെ എടുത്തു വളർത്തിയിട്ടുള്ള ഇല്ലാണ് ശരിക്കും നാരായണമംഗലത്തിൽ. ഇല്ലം ചെത്തല്ലൂരാണ് ശരിക്കും.
ചെത്തല്ലൂരാണ് ശരിക്ക്. ആ
ആ ഇല്ലവും അതുപോലെ തന്നെ ഈ രാമയൂർ എന്ന് പറഞ്ഞിട്ടൊരു ഇല്ലം ഉണ്ടായിരുന്നു ചെത്തല്ലൂർ.
ആ
അത് രണ്ടും കൂടി ഈ ആമയൂർ നില്ലത്തിൽ പറഞ്ഞ ഇല്ലത്ത് കുട്ടികളില്ലാതെ ഇപ്പോൾ അവർ ഈ നാരായണമംഗലത്തിലേക്ക് ഒതുങ്ങി.
ആ അതെ.
അങ്ങനെ ഈ നാരായണമംഗലത്തെ ആമയൂർ എന്നുള്ള പേരായി.
അത് ശരി, ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഇവിടെ വന്നപ്പോഴും അതേ ഇല്ലപ്പേരന്നെയാണ് ഇവിടെ ഉപയോഗിക്കണമെന്ന് മാത്രം.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു മലയുടെ മുകളിൽ കയറിയത് ഒരു ചെറിയ കല്ലിൻ്റെ കഷ്ണം പോലും നമ്മുടെ കയ്യിലില്ല. എന്നിട്ട് തന്നെ നമുക്ക് പല തവണ ലാൻഡിങ്ങിലൊക്കെ നിന്നിട്ടൊക്കെയാണ് കയറി പോകാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ വലിയ വലിയ കല്ലുകൾ കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്ന അന്നത്തെ ആ ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടായിരുന്നു ഈ ഒരു മലയുടെ മുകളിലേക്ക് കല്ലുകൾ കയറ്റിയിട്ടുണ്ടായിരുന്നത്. മനുഷ്യൻ്റെ അർത്ഥമില്ലാത്ത ചിന്തകൾക്കും മൂല്യമില്ലാത്ത പ്രവൃത്തികൾക്കും തക്ക മറുപടി നൽകിയ ഈ ഒരു സ്ഥലത്ത് നിന്നും നമ്മൾ നീങ്ങുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.